നിത്യപ്രകാശവും നീതിസൂര്യനുമായ ക്രിസ്തുവിൻ്റെ രക്ഷണീയ സഭാ സംവിധാനത്തിൽ സർവരും ഒരുമയോടെ വ്യാപരിക്കണമെന്ന ഏക ലക്ഷ്യത്തോടെ മലങ്കരയിൽ കർമ്മനിരതനായി എരിഞ്ഞു നിന്ന സൂര്യ തേജസ്സാണ് ധന്യൻ ആർച്ച് ബിഷപ്പ് ഗീവർഗീസ് മാർ ഇവാനിയോസ് പിതാവ്. മാവേലിക്കര മേടയിൽ പണിക്കർ വീടിൻ്റെ കുലീനമായ കുടുംബ പശ്ചാത്തലവും പുത്തൻകൂർ സമുദായത്തിൻ്റെ സമ്പന്നമായ സഭാ പാരമ്പര്യവും അനിതര സാധാരണമായ വ്യക്തിപ്രാഭവവും ദൈവദാസനെ വ്യത്യസ്തനാക്കി. മാവേലിക്കര CMS school വിദ്യാർത്ഥി, കോട്ടയം പഴയ സെമിനാരി വിദ്യാർത്ഥി, MD seminary principal, Serampore college professor, Perunad മുണ്ടൻമലയിലെ ആബോ ഗീവർഗീസ്, ബഥനി മെത്രാൻ, തിരുവനന്തപുരം ആർച്ച് ബിഷപ്പ്, വിദ്യാഭ്യാസ വിചക്ഷണൻ, നവോത്ഥാന നായകൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ ഹൃദയാലുവായ മഹാ ആചാര്യൻ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ കർമ്മമണ്ഡലങ്ങളിൽ ശോഭിച്ചപ്പോഴും അഗാധമായ ആധ്യാത്മികത പിതാവിൻ്റെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കി. സത്യ അന്വേഷിയായിരുന്ന പിതാവ് പുസ്തകങ്ങളിലും സഹപ്രവർത്തകരിലും കണ്ടുമുട്ടിയവരിലും മഹാമുനികളിലും സത്യത്തെ കണ്ടെത്തുവാനും കണ്ടുമുട്ടിയ സത്യത്തിൻ്റെ സ്ഥിരീകരണം ദിവ്യകാരുണ്യ സന്നിധിയിൽ നടത്തുവാനും ശ്രദ്ധിച്ചു. കണ്ടെത്തിയ സത്യം സ്വായത്തമാക്കുവാൻ ജീവിത പദവികളും ഭദ്രതയും സ്ഥാനങ്ങളും സംവിധാനങ്ങളും പിതാവ് ധീരതയോടെ ത്യജിച്ചു. നിഷ്കാമിയായി, സന്യാസിയായി, സത്യത്തിൻ്റെ അനുഭവവാഹകനായി ശൂന്യവൽക്കരണത്തിൻ്റെ പാത പിതാവ് സ്വയം സ്വീകരിച്ചു. നിത്യസത്യത്തെ കലർപ്പില്ലാതെ ഉൾക്കൊള്ളുവാനും സത്യപ്രകാശത്തിൻ്റെ വഴിയിലൂടെ അനേകരെ കാലിടറാതെ വഴി നടത്തുവാനും ഒറ്റയാൻ്റെ ചങ്കുറപ്പോടെ പിതാവ് മുന്നിൽ നിന്ന് നയിച്ചു. കേന്ദ്രീകൃതമായ ജീവിതത്തെ പിതാവ് സഹചരോടുള്ള അനുകമ്പാർദ്ര സ്നേഹത്താൽ സമ്പന്നരാക്കി. സത്യത്തെ ആശ്ലേഷിക്കുവാൻ ജീവിതത്തെ ദൈവസമ്പാദനം കൊണ്ട് തപം ചെയ്ത മഹാത്യാഗിയാണ് പിതാവ്. ആത്മത്യാഗത്തെ ആധ്യാത്മികതയുടെ അന്തർധാരയാക്കിയ പിതാവ് ആർഷഭാരത ആധ്യാത്മികതയ്ക്ക് ക്രൈസ്തവ ഭാഷ്യം നൽകി. ആർഷഭാരത തനിമയിൽ സന്യാസ ആശ്രമം, സന്യാസധർമ്മം, സന്യാസ ജീവിത രീതി എന്നിവ ഉൾക്കൊണ്ട പിതാവ് കാവ്യവസ്ത്രം ധരിക്കുകയും മൺപാത്രത്തിൽ സസ്യാഹാരം കഴിക്കുകയും കഴുത്തിൽ തടിക്കുരിശും വഹിച്ച് നിഷ്പാദുകനായി സഞ്ചരിച്ചു. മൺകുടിലിൽ താമസിച്ച് പ്രകൃതിയോട് ഇണങ്ങി താപസ ജീവിതം നയിച്ച ആബോ ഗീവർഗീസ് ഗിരിപ്രഭാഷണ ചൈതന്യം സ്വജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി. ബഥനിമലയിലെ മൺകുടിലിൽ അഗാധമായ മനനത്തിലൂടെ തിരുവചനത്തിൻ്റെ സമ്പന്നത പിതാവ് തൻ്റെ ജീവിതത്തിൽ ആവഹിച്ചു. ധ്യാനപ്രസംഗങ്ങളിലൂടെ, ഉപദേശങ്ങളിലൂടെ, വചനപ്രഘോഷണങ്ങളിലൂടെ വചനത്തിൻ്റെ ദിവ്യ വെളിച്ചം അനേകർക്ക് പിതാവ് പകർന്നു നൽകി. ഭാരത തത്വദർശനങ്ങളുടെ അന്തസത്ത പഠിക്കുകയും ടാഗോറിൻ്റെ വിശ്വഭാരതിയും ഗാന്ധിജിയുടെ സബർമതിയും സന്ദർശിക്കുകയും ചെയ്തു. ആത്മശരീരങ്ങളെ ഉൾക്കൊള്ളുന്നതും ദൈവിക അടിത്തറയുള്ളതും മനുഷ്യരുടെ സമഗ്ര വിമോചനം ലക്ഷ്യം വയ്ക്കുന്നതുമായ വിശ്വാസ ദർശനം പിതാവ് മുന്നിൽ കണ്ടു. ക്രൈസ്തവ മൂല്യങ്ങൾ അടിയുറച്ചതും സമൂഹത്തിൻ്റെ നവോത്ഥാനത്തിന് ചാലകമാകുന്നതുമായ വിദ്യാഭ്യാസം തൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ പകർന്നു നൽകുവാൻ പിതാവ് ശ്രദ്ധിച്ചു. പുത്തൻകൂർ സമുദായത്തിൻ്റെ വികസനത്തിനും മുൻപോട്ടുള്ള കുതിപ്പിനും സമഗ്രവും കാലോചിതവുമായ ഉന്നത വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമാണെന്ന് പിതാവ് തിരിച്ചറിഞ്ഞു. സെറാംപൂർ, ബാരിസോൾ എന്നിവിടങ്ങളിലേക്ക് പുത്തൻകൂർ സമുദായത്തിലെ യുവതീ യുവാക്കളെ അയച്ച് ഉന്നത വിദ്യാഭ്യാസം നൽകി. സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലേക്ക് അവരെത്തുകയും സമുദായത്തിൻ്റെ പരിഷ്കർത്താക്കളായി അവരോധിക്കുകയും ചെയ്തു. അവികസിത മേഖലകളിൽ ലാഭനഷ്ട കണക്കുകൾ നോക്കാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുകയും പാർശ്വവൽക്കരിക്കപ്പെട്ട അനേകർക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുകയും ചെയ്തു. ദാരിദ്ര്യ ദുഃഖത്തിൽ ക്ലേശിച്ച അനേക യുവതീ യുവാക്കന്മാർക്ക് മെച്ചപ്പെട്ട ജീവിത സൗകര്യവും വിശാലമായ അവസരങ്ങളും വിദ്യാഭ്യാസ ശുശ്രൂഷ വഴി പിതാവ് ക്രമീകരിച്ചു. ജാതി, വർഗ, വർണ്ണ, ലിംഗ പരിഗണനകൾ നോക്കാതെ തന്നെ തന്നെ സ്ഥാപനങ്ങളിൽ അവർക്ക് മെച്ചപ്പെട്ട തൊഴിൽ അവസരങ്ങൾ നൽകി. പുരാതന ഭാഷകളായ സുറിയാനി, ഹീബ്രു എന്നിവ പഠിക്കുവാനും ക്രൈസ്തവ സംസ്കാരത്തിൽ അവ നൽകുന്ന വലിയ പങ്ക് ഭാരതത്തിലെ പൊതുസമൂഹത്തെ ധരിപ്പിക്കുവാനും ശ്രദ്ധിച്ചു.
വിദ്യാഭ്യാസ അവകാശങ്ങൾ നേടിയെടുക്കുവാനും ന്യൂനപക്ഷ അവകാശങ്ങൾ വെല്ലുവിളിക്കുന്നവരെ ചെറുത്തു നിർത്തുവാനും നിശബ്ദരാക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. സ്ത്രീ വിദ്യാഭ്യാസം നിഷിദ്ധമായിരുന്ന ആ കാലഘട്ടത്തിൽ കേരളത്തിന് പുറത്തേക്ക് കുലീനത്വമുള്ള തറവാടുകളിൽ നിന്ന് യുവതികളെ ഉന്നത വിദ്യാഭ്യാസത്തിനായി അയച്ചു. മതബോധനം, കുടുംബ പ്രാർത്ഥന, ഭക്താനുഷ്ഠാനങ്ങൾ എന്നിവ ഫലപ്രദമായി നടത്തുവാൻ സ്ത്രീജനങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകി. ജാതിവർഗ പരിഗണനകൾ നോക്കി പള്ളികളിൽ പ്രവേശനം, ഇരിപ്പിടം എന്നിവ ക്രമീകരിച്ചിരുന്ന സാമൂഹ്യ പശ്ചാത്തലത്തിൽ ക്രിസ്തുവിൽ ഒന്നാകുക എന്ന മഹത്തായ ആദർശം ഉൾക്കൊണ്ട് എല്ലാവരെയും സമന്മാരായി പിതാവ് കണ്ടു. സാമൂഹിക ക്ഷേമ പദ്ധതികൾ കൂടുതലായി ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് നൽകി അവരെ മുഖ്യധാരയിലേക്ക് നയിച്ചു. സുവിശേഷത്തിൻ്റെ ദിവ്യ വെളിച്ചം പകർന്നു കൊടുക്കുവാൻ കൂടുതൽ പ്രേക്ഷിതരെ മിഷൻ പ്രദേശങ്ങളിലേക്ക് അയച്ചു. 1653 കൂനൻ കുരിശ് സത്യത്തോടെ വിഭജിതമായ കേരള സഭയിൽ ഐക്യപരിശ്രമങ്ങൾ കാലാകാലങ്ങളിൽ നടന്നു. സത്യ അന്വേഷിയായ വന്യപിതാവ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആധികാരികതയും തനിമയും ആഴത്തിൽ പഠിച്ചു. സത്യസഭ ഏതെന്ന് മനസ്സിലാക്കിയ പിതാവ് അതിനെ പുൽകുവാൻ ധീരമായ നിലപാടെടുത്തു. ജനിച്ചു വളർന്ന സമുദായം, ഉറ്റവർ, ബന്ധുമിത്രാദികൾ, ഗുരുഭൂതർ, സഭാപിതാക്കന്മാർ, നേതാക്കന്മാർ, സമുദായ പ്രമാണികൾ എല്ലാവരെയും വേദനയോടെ പിതാവിന് ഉപേക്ഷിക്കേണ്ടി വന്നു. മ്പോൾ നേരിട്ട വെല്ലുവിളികൾ ഏറ്റെടുക്കുവാനും പിതാവ് ധീരതയോടെ മുന്നിട്ട് നിന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട്, വസ്തുവിൻ്റെ അപര്യാപ്തത, മറ്റ് സമുദായങ്ങളുണ്ടാക്കിയ വെല്ലുവിളികൾ, പരിശീലനം ലഭിച്ച വൈദികരുടെ അഭാവം, കാര്യപ്രാപ്തിയുള്ള അൽമായരുടെ കുറവ് തുടങ്ങി കർത്താവ് നേരിട്ട അജപാലന വെല്ലുവിളികൾ നിരവധിയായിരുന്നു. ദൈവസന്നിധിയിൽ മാറത്തടിച്ച് നിലവിളിച്ചു ഈ മഹാ ആചാര്യൻ വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായി ജീവിതത്തെ രൂപീകരിച്ച ആത്മീയ നേതാവായിരുന്നു. ദൈവസേവനത്തെക്കാൾ ദൈവസമ്പാദനം ലക്ഷ്യം വെച്ച് ഈ ആത്മീയ ആചാര്യൻ എന്നെ പ്രതിയല്ല, എനിക്ക് നിന്നിൽ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങളെ പ്രതിയല്ല, പിന്നെയോ നിന്നെ പ്രതി മാത്രം നിന്നെ സ്നേഹിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ആവർത്തിച്ച് ദൈവസന്നിധിയിൽ മനമുരുകി പ്രാർത്ഥിച്ചു. ദൈവസ്നേഹം സദാ അനുഭവിക്കുന്നതും ദൈവസ്നേഹത്തോടുള്ള ആ സ്നേഹം പ്രകടിപ്പിക്കുന്നതും സഹോദരങ്ങളിലൂടെയാണെന്ന് വിശ്വസിച്ച തിരുമേനി ദൈവഹിതം തിരിച്ചറിയുവാനും പ്രാവർത്തികമാക്കുവാനും സദാ പ്രാർത്ഥനാപൂർവം ജാഗരൂകനായിരുന്നു. യേശുവിൻ്റെ സഹനത്തിൻ്റെ അർത്ഥവും ഉള്ളടക്കവും സ്നേഹം മാത്രമാണെന്ന് മാർ ഇവാനിയോസ് പിതാവ് തിരിച്ചറിഞ്ഞു. ഭാരതത്തിൽ ക്രൈസ്തവ ജീവിതവും സുവിശേഷ പ്രഘോഷണവും ഭാരതീയ സാംസ്കാരിക മതപാരമ്പര്യങ്ങൾക്ക് അനുയോജ്യമായ വിധത്തിലായിരിക്കണമെന്ന് പിതാവ് ആഗ്രഹിച്ചു. ഭാരതത്തിൽ സുവിശേഷ പ്രചരണത്തിനുള്ള പ്രധാന തടസ്സം ക്രിസ്ത്യാനികൾ തമ്മിലുള്ള അനൈക്യമാണെന്ന് പിതാവ് മനസ്സിലാക്കി. മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ കേരള സഭ സുവിശേഷ പ്രചരണത്തിൻ്റെ കാര്യത്തിൽ യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് പിതാവ് വിലപിച്ചു. ബഥനി സന്യാസ, സന്യാസി, മേരിമക്കൾ സമൂഹങ്ങൾ എന്നിവയുടെ സ്ഥാപന ലക്ഷ്യമായി പിതാവ് കണ്ടത് ഭാരതമക്കളുടെ സുവിശേഷവൽക്കരണം ആയിരുന്നു. സഭൈക്യ വഴിയിലെ സത്യദർശിയായി ദൈവാന്മുഖ തീർത്ഥാടന യാത്രയിൽ നമുക്ക് പ്രചോദനവും മാർഗദർശിയുമായി പിതാവ് നമ്മെ അനുഗ്രഹിക്കുന്നു. വിശുദ്ധിയുടെ ആൾരൂപമായ പിതാവ് സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് മലങ്കരയ്ക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുകയാണ്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ഓർമ്മത്തിരുന്നാൾ നാം ആചരിക്കുമ്പോൾ പിതാവിനോടുള്ള കടപ്പാടും നന്ദിയും നമുക്ക് ഹൃദയത്തിൽ സജീവമാക്കാം. വന്ദ്യപിതാവ് കാണിച്ച സത്യവിശ്വാസത്തിൻ്റെ പാതയിലൂടെ അടിപതറാതെ നാം മുന്നോട്ട് നീങ്ങുക. ഓരോ ഓർമ്മത്തിരുന്നാളും നമ്മുടെ കടമകളെ നമുക്ക് ഓർമ്മിച്ചു തരുന്നു. ഓരോ ഓർമ്മയാചരണവും സഭയോടുള്ള നമ്മുടെ വിശ്വാസ പ്രയാണ ദൗത്യത്തെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വന്ദ്യപിതാവിൻ്റെ സ്വർഗീയ മാധ്യസ്ഥം നമുക്ക് അനുഗ്രഹദായകമാകട്ടെ. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ അനശ്വര ഓർമ്മയ്ക്ക് മുമ്പിൽ നമ്രശിരസ്കനായി നമുക്ക് അനുഗ്രഹീതരാകാം. കാരുണ്യവാനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Mar Ivanios, Mar Ivanios, Mar Ivanios.